ഹായ് ഗൈസ്, കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇന്നോട്ട് വീഡിയോ ഇടാൻ പോവുകയാണ്. ഏകദേശം ഒരു മൂന്നര നാല് മാസത്തോളമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ നാല് മാസം ആയതുകൊണ്ട് തന്നെ നാല് മാസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മുടെ മീനുകളൊക്കെ ഇഷ്ടംപോലെ വലുതായിട്ടുണ്ട്. ഞാനപ്പോൾ വലുതായ മീനുകളൊക്കെ കാണിച്ചു തരാം.
എല്ലാ മീനുകളെയും നമുക്കൊരു ദിവസം കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഓരോരോ ടാങ്കിൽ നിന്നും തുടങ്ങാം. അപ്പോൾ ആദ്യം ഈ ഒരു അക്വേറിയത്തിലുള്ള മീനുകളെല്ലാം കാണിച്ചു തരാം. അധികം മീനൊന്നുമില്ല, രണ്ട് മോൺസ്റ്റർ ഫിഷുകളായിരുന്നു ഇതിൽ നമ്മൾ ഇട്ടിരുന്നത്. അതായത് രണ്ട് പുലിവാഹേനായിരുന്നു ഇട്ടിരുന്നത്. അതിൻ്റെ ഗ്രോത്ത് കാണിക്കാം. നമ്മൾ ഇതിൻ്റെ ലൈഫ് ഫീഡ് ചെയ്തിട്ട് തന്നെ കുറേ നാളുകളായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുറച്ച് ഗപ്പീനെ പിടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള കായലിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെറിയ സ്ട്രൈപ്ഡ് പഞ്ചക്സ്, അതായത് പൂഞ്ഞാട്ടി, അല്ലെങ്കിൽ സ്പൈക്ക് ടൈൽഡ് പാരഡൈസ് ഫിഷ്, അതായത് കരിങ്കണ്ണി, അല്ലെങ്കിൽ പൂളാൻ, മറ്റേ ടാങ്ക് ഗോപിയില്ലേ, അതിനൊക്കെ പിടിച്ചിട്ട് കൊടുക്കാറാണ് പതിവ്. നമുക്ക് അങ്ങനെയൊക്കെ അതിനെ പിടിക്കാൻ പോകാൻ കുറേ നാളായിട്ട് സമയം കിട്ടിയിട്ടില്ല. സോ നമ്മൾ ടാങ്കിൽ നിന്നും കുറച്ച് ഗപ്പീനെ ഇങ്ങനെ കോരി വല്ലപ്പോഴും ഇട്ട് കൊടുക്കും. അപ്പോൾ അതായിരുന്നു ഫീഡ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഫീഡ് കിട്ടാത്തത് കൊണ്ട് സംഭവത്തിൻ്റെ ഗ്രോത്തൊക്കെ കാര്യമായിട്ട് വെച്ച് കാണാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആക്വേറിയം നിറച്ചും അസോളയാണ്. ഈ അസോള എന്ന് പറയാൻ നേരത്തെ ഒരു അടിപൊളി നാച്ചുറൽ ഫീഡാണ്. എൻ്റെ അവിടെ പല മീനുകൾക്ക് ഞാനിതാ കൊടുക്കുന്നത്. ജൈൻ ഗറാമിക്കാണേലും ഇപ്പോൾ തിലാപ്പിയക്കാണേലും കാർപ്പിനാണേലും ഗോൾഡ് ഫിഷിനാണേലും അങ്ങനെയുള്ള മീനുകളൊക്കെ ഈ ഒരു അസോള വെറുതെ എടുക്കുന്നതായിരിക്കും. ഇതാകുമ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു അഞ്ചാറ് കഷ്ണം അസോള ഉണ്ടെങ്കിൽ വെറും ഒരാഴ്ച കൊണ്ട് സംഭവത്തിൻ്റെ ഗ്രോത്ത് നല്ല പത്തിരട്ടി വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും. ഭയങ്കര എളുപ്പത്തിൽ കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ നമ്മളത് വെറുതെ കളയുന്നൊന്നുമില്ല, എല്ലാ ടാങ്കിലോട്ടും കുറച്ച് കുറച്ചിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തായിരുന്നു, വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. ഒരാഴ്ച കഴിയാൻ നേരത്ത് നല്ല രീതിയിൽ ഗ്രോത്തും കിട്ടും. അതെടുത്ത് നമ്മുടെ മീനുകൾക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഇത് സ്നേക്ക് ഹെഡ് കഴിക്കത്തില്ല. ഞാൻ പിന്നെ സ്നേക്ക് ഹെഡിൻ്റെ ടാങ്ക് ഒഴിഞ്ഞു കിടക്കണ്ടല്ലോ എന്നോർത്ത് കുറച്ച് അസോള എടുത്തിട്ടതാണ് പച്ചപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു അക്വേറിയത്തിൽ നിന്നുള്ള വെള്ളമൊന്നും വെറുതെ കളയുന്നില്ല. അതിന് കാരണം എന്താണെന്ന് പിന്നെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഗപ്പി ടാങ്കിലൊക്കെ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് വെള്ളമൊക്കെ ചുമ്മാ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ ഈ കലങ്ങി പോലത്തെ വെള്ളമാണെങ്കിലും ഇത് നമ്മൾ ഗപ്പി ടാങ്കിലോട്ട് ഒഴിച്ച് കഴിയാൻ നേരത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഴുക്കെല്ലാം അടിയിൽ പൊക്കോളും. പിന്നെ ഈ മോളി ക്ലിയർ വാട്ടർ വരികയും ചെയ്തേക്കും. ഗപ്പികളൊന്നും താഴെ എന്തായിരുന്നു ബോട്ടം ലെവലിൽ കിടന്ന് നീന്തുന്ന മീനുകളല്ല. ഇവർ ഈ സർഫസ് ലെവലാണ് പ്രിഫർ ചെയ്യുന്നത്, ഓക്സിജൻ കണ്ടൻറ്റ് സർഫസിൽ കൂടുതലുള്ളതുകൊണ്ട്. സോ താഴെ ചെളി ഉണ്ടെങ്കിലും ഇവന്മാർക്കത് വലിയ പ്രശ്നം അല്ലെങ്കിൽ ബാധകമുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ഈ അഴുക്ക് വെള്ളം മൊത്തം നമ്മുടെ ഗപ്പി ടാങ്കിലോട്ടൊക്കെ ആയിരിക്കും ഒഴിക്കുന്നത്. കൂടുതൽ വെള്ളം ടാങ്കിലോട്ട് ചെല്ലാൻ നേരത്ത് അവന്മാർക്കതൊരു കംഫർട്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മയിൽവാക അല്ലെങ്കിൽ പുലിവാക എന്ന് പറയുന്ന മലബാർ സ്നേക്ക് ഹെഡ്. രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു മറ്റേത് ചാടിപ്പോയതാണെന്ന് തോന്നുന്നു.
ഏകദേശം ഒരു മുക്കാൽ ഫീറ്റിനടുത്ത് സൈസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ പൊതുവെ പെയറായിട്ടാണ് മീനുകളെ വാങ്ങുന്നത്. ഇതിനെ പെയറായിട്ട് തന്നെയാണ് വാങ്ങിയത്. എനിക്ക് ഈ മീനുകൾ ഒറ്റക്ക് വളർത്തുന്ന ശീലം എനിക്ക് ഇല്ല. ഇപ്പോൾ മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിലും ഈ ഒറ്റക്കൊക്കെ നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലോ. ഇത് ഒരു അക്വേറിയം ചില്ലിട്ട മുറിയിൽ ഒരു മീൻ ഒറ്റക്ക് കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മെൻ്റൽ ഹെൽത്തിനത് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പെയറായിട്ട് വാങ്ങുന്നത്. ഇപ്പോൾ ഒരെണ്ണം പോയ സ്ഥിതിക്ക് ഇതിപ്പോൾ ചെറിയ മീനുകളെല്ലാം പിടിച്ച് ഇതിൻ്റെ കൂടെ ഇടാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ചെറിയ മീനുകൾ ഇത് തിന്നും. വലിയ മീനുകൾ ഇടാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ വലിയ മീനിട്ട് കഴിഞ്ഞാൽ ഈ ഒരു അക്വേറിയത്തിൽ കിടന്ന് കഴിഞ്ഞാൽ വലിയ ഗ്രോത്തൊന്നും അവർക്കുണ്ടാവത്തില്ല, ചത്തുപോകും. പിന്നെ ഇതിൻ്റെ ഒപ്പമുള്ള സ്നേക്ക് ഹെഡ് കിട്ടുകയെന്ന് എനിക്ക് ഡൗട്ടാണ്. ഈ സൈസുള്ളതൊക്കെ പൊതുവേ ഇതിനേക്കാളും ചെറിയ സൈസുള്ളതാണ് കടകളിൽ വിൽക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറ, അത് വല്ല ഗീവ് അവേ പോലെ വല്ലതും വെക്കണോ? ഒന്നിൽ കൂടുതൽ പേര് പറയുകയാണെങ്കിൽ ഞാൻ ഗീവ് അവേ എല്ലാം വെക്കാം. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ അക്വേറിയത്തിലുള്ള വെള്ളം നമ്മുടെ ഗപ്പി ടാങ്കിലോട്ട് ഒഴിക്കാൻ കാരണം ഇതാണ്. ഞാൻ ഗപ്പി ടാങ്കിൽ നിറക്കാൻ ഉദ്ദേശിച്ചിരുന്ന വെള്ളം നമുക്കിപ്പോൾ ഇല്ല. അതായത് പൈപ്പിൽ നിന്ന് വെള്ളമൊന്നും വന്നില്ല. ജപ്പാൻ വെള്ളമാണ് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത്. ഇവിടെ നേരത്തെ പിടിച്ച് വെച്ച ഒരു ബക്കറ്റ് വരെ വെള്ളമേ ഉള്ളൂ. പൈപ്പ് വർക്കാവാത്തതുകൊണ്ട് ഓർ പൈപ്പിൽ നിന്ന് ഇപ്പോൾ നിലവിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ അക്വേറിയത്തിലെ വെള്ളം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് ഗപ്പി ടാങ്കിലോട്ട് ഒഴിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു അർജൻറ്റ് കാര്യം, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അക്വേറിയത്തിൻ്റെ ചില്ല് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവിടെ പശ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ താഴെ ഭാഗങ്ങളിലുള്ള പശ നോക്കിക്കഴിഞ്ഞാൽ അകത്ത് ഈ പൂപ്പലിൻ്റെ ഡെപ്പോസിറ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഭംഗി നോക്കിയിട്ട് നിങ്ങൾ ആ പൂപ്പൽ ഇളക്കി കളയാമെന്ന് ഓർത്തിട്ട് വല്ല സ്ക്രബറോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ ഇട്ട് ഉരയ്ക്കുകയാണെങ്കിൽ ആ പശ അങ്ങ് പറഞ്ഞു പോരും. പിന്നെ നമുക്ക് അക്വേറിയം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ലീക്ക് വരും. ഇത്രയും എന്തായിരുന്നു പൂപ്പൽ ഡെപ്പോസിറ്റ് വരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാലും അഞ്ചും മാസം കൂടാൻ നേരത്തോ ഈ അക്വേറിയം ക്ലീൻ ആക്കാറുള്ളൂ. കാരണം ഞാൻ ഭംഗി നോക്കിയല്ല അക്വേറിയം ഉപയോഗിക്കുന്നത്. അക്വേറിയത്തിന് പൊതുവേ പ്രധാന പർപ്പസ് എന്ന് പറയാൻ നേരത്ത് ആൾക്കാരെല്ലാം വാങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കിടക്കുന്ന മീനെ പുറത്ത് നിന്ന് നോക്കാൻ നേരത്ത് കാണാൻ വേണ്ടിയും ആ മീനിൻ്റെ ഭംഗി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിവിടെ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടല്ല ഞാൻ അക്വേറിയം വാങ്ങിയിരിക്കുന്നത്, ജസ്റ്റ് മീൻ ഇടാൻ വേണ്ടിയിട്ടാണ്. പണ്ട് ഞാൻ വീടിനകത്ത് വെക്കാൻ നേരത്ത് ആഴ്ച ക്ലീൻ ആക്കുമായിരിക്കും. പുറത്ത് വെച്ച് കഴിഞ്ഞ് രണ്ട് മാസം കൂടാൻ നേരത്തൊക്കെ ക്ലീൻ ആക്കാറുള്ളൂ. രണ്ടോ മൂന്നോ മാസം കൂടാൻ നേരത്ത് വെള്ളം വൃത്തികേടായാൽ മാത്രമേ ക്ലീൻ ആക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാനങ്ങനെ ക്ലീൻ ആക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ പൂപ്പൽ ഡെപ്പോസിറ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ ഇട്ട് അധികം ഇളക്കാൻ പോകും, ഇളക്കി കഴിഞ്ഞാൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ അക്വേറിയത്തിന് നേരത്തെ ആണെങ്കിൽ ലിഡ് ഉണ്ടായിരുന്നു കേട്ടോ. തടിയുടെ ലിഡായതുകൊണ്ട് ഈ മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് സംഭവം ദ്രവിച്ചങ്ങ് പോയി. അത് പോയി കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു തടുക്കിട്ടാണ് കേട്ടാ മൂടുന്നത്. അപ്പോൾ ഇത് ആരോ നേരത്തെ തീറ്റ കൊടുക്കാൻ വന്നിട്ട് തടുക്ക് മാറ്റിയിട്ട് തടുക്ക് തിരിച്ച് വെക്കാതെ പോയി. അങ്ങനെ നമ്മുടെ ഒരു സ്നേക്ക് ഹെഡ് അങ്ങനെ ചാടിപ്പോയെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഓർക്കുന്നു. അടുത്ത ദിവസം ഈ ഒരു ടാങ്ക് ക്ലീനിങ് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്നത്. അതുവരേക്കും ബായ്.